അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സിംഹവും ജിറാഫും ആനയും മുയലും ഒരേ കപ്പലിൽ യാത്ര ചെയ്ത കഥ കേട്ടാലോ? പ്രവാചകൻ ആദം നബി അലൈഹിസ്സലാമിനെ അയക്കപ്പെട്ട് പല നൂറ്റാണ്ടുകൾക്ക് ശേഷം പടച്ചവൻ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെ നബിയായി നിയോഗിച്ചു. പടച്ചവനെ ഭയപ്പെടുക, പടച്ചവൻ പറഞ്ഞത് അനുസരിക്കുക എന്ന് പ്രവാചകൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു. പക്ഷേ ജനങ്ങൾ അത് ഉൾക്കൊണ്ടില്ല. നൂഹ് നബി അലൈഹിസലാം വളരെ നല്ല പ്രാസംഗികനായിരുന്നു. വളരെ ക്ഷമയുള്ള ഒരാളുമായിരുന്നു. എന്നാലും ജനങ്ങൾ അധികപേരും നൂഹ് നബിക്കെതിരെ തിരിഞ്ഞു. നൂഹ് നബിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഞങ്ങളെ ഉപദേശിക്കാൻ നീ ആരാണ്, നീ ഒരു അപരിചിതനാണ് എന്ന് പറഞ്ഞു അവർ നൂഹ് നബിക്ക് കല്ലെറിയുകയും മറ്റും ഉപദ്രവങ്ങൾ ചെയ്തു. കുറച്ചുപേർ മാത്രമേ നൂഹ് നബിയോട് കൂടെ വിശ്വസിച്ചിരുന്നു. നൂഹ് നബി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഓർത്തു ഭയപ്പെടുന്നു. ഒരു ദിവസം പടച്ചവന്റെ ശിക്ഷ നിങ്ങളെ തേടിവരും, അത് ഞാൻ ഭയപ്പെടുന്നു. പക്ഷേ ജനങ്ങൾ അത് അനുസരിച്ചില്ല. എന്നാലും പ്രവാചകൻ തന്റെ ദൗത്യം നിർത്തിയില്ല. തൊള്ളായിരത്തി അൻപത് വർഷക്കാലം നൂഹ് നബി പ്രസംഗിച്ചു. സത്യനിഷേധികൾ നൂഹ് നബിയെ പരിഹസിച്ചു. നൂഹ് നബി നിരാശനായി നിന്നു. കാരണം നൂറുകണക്കിന് സത്യത്തിലേക്ക് ആളെ വിളിച്ചിട്ടും വളരെ കുറച്ചു ജനങ്ങൾ മാത്രം ഇസ്ലാമിലേക്ക് വന്നിരുന്നു. സത്യനിഷേധികളുടെ എണ്ണം വളരെയേറെ വർദ്ധിച്ചു. ശത്രുക്കളുടെ മർദ്ദനം സഹിക്കാൻ കഴിയാത്ത വന്നപ്പോൾ പടച്ചവൻ നൂഹ് നബിയോട് പറഞ്ഞു, താങ്കൾ വിഷമിക്കേണ്ട, താങ്കളുടെ ദൗത്യം താങ്കൾ നല്ലവണ്ണം നിർവഹിച്ചു. ഭൂമിയിൽ ഞാൻ സത്യനിഷേധികളെ ശിക്ഷിക്കാൻ പോവുകയാണ്. നൂഹ് നബിയോട് പടച്ചവൻ പല വൃക്ഷങ്ങളെയും നട്ടുപിടിപ്പിക്കാൻ പറഞ്ഞു. നൂഹ് നബിക്ക് അതിന് പിന്നിലെ കാരണം മനസ്സിലായിരുന്നില്ല. എന്നാലും നൂഹ് നബി കുറേ വൃക്ഷങ്ങളെ നട്ടുപിടിപ്പിച്ചു. അനേക വർഷങ്ങൾക്ക് ശേഷം ഒരു കപ്പൽ പണിയാൻ പടച്ചവൻ നൂഹ് നബിയോട് പറഞ്ഞു. നൂഹ് നബി മലക്കുകളുടെ സഹായത്താൽ കപ്പലും നിർമ്മിക്കാൻ തുടങ്ങി. കപ്പൽ പണിയാൻ ആദ്യമായി നഗരത്തിൽ നിന്ന് ദൂരെയുള്ള ഒരു പർവ്വതത്തെ തെരഞ്ഞെടുത്തു. പിന്നീട് ഓരോ ഉപകരണങ്ങളെയും ശേഖരിച്ചു. താൻ വർഷങ്ങൾക്കു മുമ്പ് ഉണ്ടാക്കിയ മരങ്ങളെയും മുറിച്ചു. അവർ ദിനരാത്രങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കപ്പൽ പൂർത്തിയാക്കി. സത്യനിഷേധികൾ മലമുകളിൽ നൂഹ് നബി കപ്പൽ നിർമ്മിക്കുന്നത് കണ്ട് അവരെ പരിഹസിച്ചു. ഇത്ര വലിയ കപ്പലിന്റെ ആവശ്യം എന്താണ് എന്നും പലതും പറഞ്ഞു. നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ദിവസം വരും. കപ്പലിന്റെ പണി പൂർത്തിയാക്കി അവർ പടച്ചവനെ സ്തുതിച്ചു. തന്നോടൊപ്പം കപ്പൽ പണിയാൻ ചേർന്ന സത്യവിശ്വാസികൾക്ക് നന്ദി പറയുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിന്റെ സമയം അടുത്തുകൊണ്ടിരുന്നു. ഒരു രാത്രി പടച്ചവൻ നൂഹ് നബിയോട് പറഞ്ഞു, എന്ന് നിങ്ങളുടെ അടുപ്പിൽ നിന്ന് വെള്ളം വരുന്നത് കാണുന്നുവോ, അന്ന് ഞാൻ ഭൂമിയിലേക്ക് ജലപ്രളയം അയക്കും. നൂഹ് നബി നിർമ്മിച്ച കപ്പലിൽ മൂന്ന് തട്ടുകൾ ഉണ്ടായിരുന്നു. ആദ്യത്തേത് പക്ഷികൾക്കും രണ്ടാമത്തേത് മനുഷ്യർക്കും മൂന്നാമത്തേത് മൃഗങ്ങൾക്കുമാണ്. ജനപ്രളയം അടുത്തപ്പോൾ മൃഗങ്ങൾ ഓരോന്നായി കപ്പലിൽ കയറാൻ തുടങ്ങി. അവർ ജോഡികളായാണ് വന്നത്, ഒരു ആണും ഒരു പെണ്ണും. അതിൽ ആനകളും ജിറാഫുകളും സിംഹങ്ങളും മുയലുകളും പറവകളും ഉണ്ടായിരുന്നു. ഭൂമിയിലെ വിവിധങ്ങളായ ജീവികളെക്കൊണ്ട് ആ കപ്പൽ നിറഞ്ഞു. അങ്ങനെ ഒരു ദിവസം പടച്ചവൻ പറഞ്ഞപോലെ നൂഹ് നബിയുടെ വീട്ടിലെ അടുപ്പിൽ നിന്നും വെള്ളം വരാൻ തുടങ്ങി. ഈ ഒരു അടയാളത്തിനു വേണ്ടിയാണ് നൂഹ് നബി കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്.